Malayalivarthaയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ആദി നാരായണൻ. ഇന്ന് നമ്മള് കുറച്ചധികം ദിവസത്തിന് ശേഷമാണ് ലൈവായിട്ട് വന്നിരിക്കുന്നത്. മോർണിംഗ് ഷോ ലൈവുമായിട്ട് നമ്മൾ കുറച്ചധികം ദിവസത്തിന് ശേഷമാണ് വന്നിരിക്കുന്നത്. കാരണം എനിക്ക് വരാൻ സമയമുണ്ടല്ലോ. കാരണം കുറച്ച് ദിവസം എയറിലായിരുന്നല്ലോ. നമ്മൾ ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് കുറച്ചധികം ദിവസം വലിയ രീതിയിൽ എയറിലായിരുന്നു. ഇന്നാണ് ഒന്ന് താഴെ ഇറങ്ങിയത്. അതായത് കുറച്ച് ദിവസം മേളിൽ തന്നെ കമന്റ് ഇടുന്ന ചേട്ടന്മാർക്കൊന്നും ഒരു മര്യാദയില്ല. വളരെ ഡീസെന്റ് ആയിട്ട് കമന്റ് ഇടുന്നുണ്ട്. എന്തായാലും കുറച്ചൊക്കെ മാന്യതയൊക്കെ നമുക്ക് കാണിക്കാം എന്ന് ഞാൻ പറയുന്നു. എന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇപ്പോൾ ഉള്ളത് കളമശ്ശേരിയിലാണ്. നമുക്കറിയാം, ഇവിടുന്ന് കളമശ്ശേരി എന്ന് പറഞ്ഞാൽ ശരിക്കും എറണാകുളത്തിന്റെ ഒരു അതായത് സെന്റർ ആണെന്ന് പറയാം. കാരണം നമുക്ക് എങ്ങോട്ട് പോകണം, ഇവിടുന്ന് കളമശ്ശേരി നിന്ന് ആലുവയ്ക്ക് പോകണമെങ്കിലും കൂടി വന്നാൽ ഒരു അരമണിക്കൂർ, എറണാകുളത്ത് പോകണമെങ്കിലും ഒരു അരമണിക്കൂർ, കാക്കനാട് തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും ഒരു അരമണിക്കൂർ. പക്ഷേ ഒരു 4 ദിവസം മുമ്പ് കളമശ്ശേരിയിലെ ഈ ഒരു HMT ജംഗ്ഷനിൽ ഈ ഒരു റോഡ് വൺ വേ ആക്കി. അതായത് അപ്പോ ബ്ലോക്ക് കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ നാട്ടുകാർക്ക് മാത്രമല്ല, പൊതുവെ ഒരു യാത്രക്കാർക്ക് അല്ലെങ്കിൽ ജോലിക്കാരുടെയൊക്കെ ഒരു സമയമാണ് രാവിലെ എന്ന് പറയുന്നത്. അപ്പോ രാവിലെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്താ ഇവിടെ ഒരു ചേച്ചി ജോലിക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. ചേച്ചി നമസ്കാരം, പേരെന്താ?
എന്റെ പേര് ജീതു.
ജീതു. എന്താ ചെയ്യുന്നത്?
ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക്.
ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്, കാക്കനാട് വർക്ക് ചെയ്യാണ്. ഞാൻ പറയുകയും ചെയ്തു, കളമശ്ശേരി എന്ന് പറഞ്ഞാൽ എറണാകുളത്തേക്ക് പോകാനാണെങ്കിലും ആലുവക്ക് പോകാനാണെങ്കിലും കാക്കനാട് പോകാനും വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഈ സമയം വൺ വേ ആക്കിയിട്ട് എങ്ങനെയുണ്ട്? ബ്ലോക്ക് കൂടിയോ കുറഞ്ഞോ?
എനിക്ക് തോന്നുന്നു മൂവ്മെന്റ് ഉണ്ട്, പക്ഷെ അന്നും ഇന്നും ബ്ലോക്ക് ഉണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടി മൂവ്മെന്റ് ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നു. അറിയില്ല, എന്നാലും ടൈം എടുക്കുന്നുണ്ട്. സാധാരണ ടൈം എടുക്കാറുണ്ട്, ഇപ്പോഴും ടൈം എടുക്കുന്നുണ്ട്.
മാറ്റമുണ്ടോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അങ്ങനെ വലിയൊരു മാറ്റം ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ ചെറുതായിട്ടൊരു മൂവ്മെന്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
മൂവ്മെന്റ് മാത്രമേ ഉള്ളൂ, വലിയ മെച്ചമില്ല.
എനിക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നു.
ഏതാ താല്പര്യം? പഴയതുപോലെ തന്നെ പോകാനാണോ അതോ വൺ വേ ആക്കിയതാണോ താല്പര്യം?
ഇങ്ങനെ ഒരു ചേഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ഉള്ള ആളുകളൊക്കെ പറയുന്നുണ്ട് ഇവിടെ തിരിഞ്ഞിങ്ങനെ പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. ജോലിക്കാരൊക്കെ വലിയ രീതിയിൽ തടസ്സം നേരിടുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒരു ചേച്ചിയുണ്ട്, ലോട്ടറി വിൽക്കുന്നതാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചിയാണ്. നമുക്ക് എന്തായാലും ചേച്ചിയോട് ചോദിക്കാം. ചേച്ചി നമസ്കാരം, പേരെന്താ?
ലിസി മാത്യു. ലിസി മാത്യു.
ലിസി മാത്യു. ചേച്ചി എങ്ങനെയുണ്ട് ഓണം ബമ്പറൊക്കെ എങ്ങനെ പോകുന്നു?
ഓണം ബമ്പർ ബുധനാഴ്ചയല്ലേ, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചുകൂടി ഉണ്ട്. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ വൺ വേ ആക്കിയിട്ട് എങ്ങനെയുണ്ട്? കച്ചവടം കുറവാണോ കൂടുതലാണോ?
കച്ചവടം കുറവാ.
വൺ വേ ആക്കിയത് ചേച്ചിക്ക് ചതിയായി.
ആ, 10, 70 എണ്ണം 80 എണ്ണം ബാക്കിയാ.
എല്ലാ ദിവസവും ബാക്കി. ഈ വൺ വേ ആക്കിയിട്ട് എങ്ങനെയുണ്ട്? ബ്ലോക്ക് ഒക്കെ കുറവുണ്ടോ?
ബ്ലോക്ക് ഇപ്പൊ ഉച്ചയ്ക്കേ കുറവുള്ളൂ, ഇപ്പൊ ഒന്നും വലിയ കുറവൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ എല്ലാം പഴയതുപോലെ തന്നെയാണ്, വലിയ മാറ്റമില്ല.
വലിയ ഇതൊന്നും കാണില്ല.
ഏതാ ചേച്ചി ആളുകള് ബുദ്ധിമുട്ട് കുറഞ്ഞ ആളുകളുടെ
ആളുകളുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആലുവയ്ക്ക് പോണെങ്കിൽ ഇവിടെ നിന്നിട്ട് കറങ്ങി വരണ്ടേ, അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെ.
HMT നമുക്കിനി തിരിഞ്ഞു പോകാൻ പറ്റില്ല പഴയ പോലെ അപ്പോളോ ടൈൽസിലേക്കൊന്നും അല്ലെ? അപ്പൊ തിരിച്ചു പോകുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇവിടെ. ഇവിടെ നാട്ടിൽ ചേട്ടാ കളമശ്ശേരിക്കാരനല്ലേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഒരു വൺ വേ മാറ്റത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല കാര്യങ്ങളാണ് കണ്ടിട്ട്. പിന്നെ ഈ സൈഡിലോട്ട് അങ്ങോട്ടൊന്നും ഈ പറഞ്ഞ പോലെ കച്ചവടമില്ല, അങ്ങോട്ട് വണ്ടി പോണില്ല. പഴയതായിട്ടുള്ളൊരു കച്ചവടം കുറവാണ്. അങ്ങനെ കച്ചവടക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. പണ്ട് അതായത് ആലുവ ഏരൂര് ബസ് സ്റ്റോപ്പൊക്കെ അതായിരുന്നു അല്ലെ? ഇപ്പൊ നമുക്ക് അവിടെ പോയി ഇറങ്ങണം. അതായത് ഇവിടുന്ന് വരുന്ന ആളുകൾക്ക് ആ ഒരു മാറ്റം അതായത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് വരുമ്പോ അല്ലെ?
അല്ല, ഏലൂർ ബസ് അവിടെ തന്നെ ഇറങ്ങാലോ അവർ.
അല്ല, HMD കയറുന്ന ആളുകൾക്ക്
ആ HMT കയറുന്ന ഇവിടെ ബസ് നിർത്തുന്നില്ല, ഇതിലെ വന്നിട്ട് ഇവിടെ
പിന്നെ നമുക്ക് തിരിഞ്ഞു പോകണം, കുറച്ചുകൂടി ഓടേണ്ടി വരും. ഇപ്പൊ ഓട്ടോക്ക് വരുന്നവരാണെങ്കിൽ കുറച്ചുകൂടി നടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് നടക്കേണ്ടി വരും അല്ലെ? വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയാൽ മതി.
പോയാൽ മതി.
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ.
ഉണ്ട്. Thank you. എന്തായാലും കളമശ്ശേരിയുടെ ഈ മാറ്റം കച്ചവടക്കാരിലാണ് കൂടുതലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ചേട്ടാ നമസ്കാരം. പോയി ഓട്ടോ ചേട്ടൻ പോയി. നമ്മൾ എവിടെ ഒരു ജോലിക്ക് പോകുന്ന ആളാണോ വിദ്യാർത്ഥിയാണോ? നമസ്കാരം, പേരെന്താ?
ഇർഷാദ്.
ഇർഷാദ് എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്കിംഗ് ചെയ്യണം.
വർക്ക് ചെയ്യണം. ഇർഷാദ്, ഈ വൺ വേ വന്നുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
മാറ്റം ജനങ്ങൾക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്.
മാറ്റം ഉണ്ടായി. എന്തോ ക്യാമറയിലേക്കാൻ കുറച്ച് പേടിയാന്ന് തോന്നുന്നു. പേടി മാറിയോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നാലും നടക്കട്ടെ. ഓക്കെ, ഇതാ ഇവിടെ വളരെ കാലമായിട്ട് പ്രായമായിരിക്കും. ഇക്ക, ഈ വൺ വേ വന്നുകൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ? വൺ വേ വന്നുകൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ?
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക, അത് ഇത്രയും കാര്യമുള്ളൂ.
അതെ, മനുഷ്യന് ബുദ്ധിമുട്ടാണിത്, വേറെ മാറ്റമൊന്നുമില്ല.
അത് ബുദ്ധിമുട്ടല്ലേ, മാറ്റമൊന്നുമില്ല.
ഓക്കെ, മനുഷ്യന് ബുദ്ധിമുട്ടാന്നാ പറയുന്നത്. എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാനൊന്നും ശ്രമിക്കുന്നില്ല. ഈ പറയുന്നത് പോലെ കുറച്ച് ചുറ്റല് കൂടുതലാണ്. നമ്മള് മുമ്പ് വരുന്നത് പോലെയല്ല, കുറച്ചും കൂടി ചുറ്റി കറങ്ങി വേണം വരാനായിട്ട്. അവിടെ വിദ്യാർത്ഥികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും വിദ്യാർത്ഥികളോട് ചോദിക്കാം. എനിക്ക് തോന്നുന്നു കുറച്ചധികം ദിവസമായിട്ട് ഈ പറഞ്ഞതുപോലെ വൺ വേ ആക്കിയത് കൊണ്ട് തന്നെ പോലീസ് അധികൃതരൊക്കെ ശക്തമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഹലോ നമസ്കാരം, പേരെന്താ? പേരെന്താ?
അഭിരാമി.
അഭിരാമി, ഈ വൺ വേ ആക്കിയിട്ട് എങ്ങനെയുണ്ട്? പോളിടെക്നിക് പഠിക്കുന്ന വിദ്യാർത്ഥിയല്ലേ?
വൺ വേ ആക്കിയിട്ട് എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നാറില്ല.
ഇത് സാധാരണ കച്ചവടക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
കച്ചവടക്കാർക്കോ?
ആ
ആ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്കേ ബുദ്ധിമുട്ടാണ്. രാവിലെ ഇവിടെ വരുന്ന വൈകുന്നേരം കയറുന്ന ഒക്കെ ശോകമാണ്.
ഓക്കെ, നിങ്ങൾ എവിടെ നിന്ന് സാധാരണ ബസ് കയറാറുള്ളത്?
ഞങ്ങൾ അവിടുന്ന്.
അവിടെ നിന്നാണ് ബസ് കയറാറുള്ളത്. അപ്പൊ അവിടെ നിന്ന് കയറാൻ പറ്റാറില്ല, അതിന് പകരം നടക്കണം.
ഇല്ല, ആ നടക്കണം.
വൺ വേ അപ്പൊ നമുക്ക് ഉപകാരമല്ല, ഉപദ്രവമാണ്.
ആ അതെ,
ഉപദ്രവമാണ്.
ആ അങ്ങനെ പറയാം.
ഓക്കെ, നിങ്ങളെന്താ വിദ്യാർത്ഥികളെ സംഘം ചേർന്ന് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തോ? ഇനി ഇവിടെ നിന്ന് കയറണ്ട, അവിടെ നിന്ന് കയറണം, അപ്പൊ നടക്കണം, അങ്ങനെ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നോ?
ഇല്ല, അവരിപ്പോ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളതിൽ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ആവാന്നേ ഉള്ളൂ.
ആ, വേറെ മാറ്റമൊന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ ദാ ഇവിടുന്ന് ഇവിടെ ഇറങ്ങിക്കൊണ്ട വിദ്യാർത്ഥികളൊക്കെയാണ് ഇപ്പൊ അവിടെ നിന്ന് വരണം. Thank you. അപ്പൊ എന്തായാലും വിദ്യാർത്ഥികളുടെ സമയം അവര് ഈ പറഞ്ഞതുപോലെ അവരെ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. ആ ഒരു വീട്ടമ്മ വരുന്നുണ്ട്. ചേച്ചി നമസ്കാരം. ചേച്ചി നോക്കുന്നില്ല. ചേച്ചി നമസ്കാരം, പേരെന്താ? ഇല്ല, താല്പര്യമില്ല ചേച്ചിക്ക്. ചേച്ചിക്ക് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. നമുക്ക് എന്തായാലും അവിടെ ഓട്ടോക്കാരുണ്ട്, ഓട്ടോക്കാരോട് നമ്മൾ എന്തായാലും ചോദിക്കണം. ചേട്ടാ, ഇവിടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടാ നമസ്കാരം. ചേട്ടാ നമസ്കാരം, പേരെന്താ? ഞാൻ അങ്ങോട്ട് കിടക്കാം.
ചേട്ടാ പേരെന്താ?
ഷാജഹാൻ.
ഷാജഹാൻ ചേട്ടാ, എങ്ങനെയുണ്ട് ഈ വൺ വേ ആക്കിയിട്ട്?
വൺ വേ ആക്കിയിട്ട് കുഴപ്പമില്ല, കുറച്ചുകൂടി നല്ല ഗുണമുണ്ട്,
ഗുണമുണ്ട്, ബ്ലോക്ക് കുറവുണ്ട്.
ബ്ലോക്ക് കുറവുണ്ട്.
ഈ കച്ചവടക്കാർക്കൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് നേരിടുന്നെന്ന് പറയുന്നുണ്ടല്ലോ.
കച്ചവടക്കാർക്ക് മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകാർക്കും അതിൻ്റെതായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
കാരണം ഇവിടെ നിന്ന് കയറുന്ന ആളുകളൊക്കെ കുറച്ച് മാറി നിന്നാണ് കയറുന്നത് അല്ലേ?
അതെ, മാറിയെന്ന് പറഞ്ഞതിന് മാത്രമല്ല, ഈ SCMSന്റെ ആ ഭാഗത്ത്, ആലുവ ഭാഗത്തുനിന്ന് എറണാകുളത്തേക്ക് വന്ന വണ്ടികൾ കുറച്ച് വൈകിയാണ് വണ്ടികളൊക്കെ ഓടി വരുന്നത്, ബസ്സൊക്കെ. ആ ഭാഗത്ത് കുറച്ച് ബ്ലോക്ക് വരുന്നുണ്ട്.
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നോ ഈ ഒരു വൺ വേ?
കഴിഞ്ഞിട്ടല്ല,
ഇപ്പൊ ഈ ഒരു മാറ്റം അനിവാര്യമായിരുന്നോ?
ആ കുഴപ്പമില്ല, നല്ല കാര്യമല്ല.
നല്ല കാര്യമാണ്, ബുദ്ധിമുട്ടില്ല.
നേരത്തെ ബ്ലോക്ക് കുറച്ച് കുറവുണ്ട്, പക്ഷെ ആ ഒരു സൈഡിൽ നിന്ന് വന്ന വണ്ടിക്കാർക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട്.
ആ സൈഡിൽ നിന്ന് തന്നെ വണ്ടിക്കാർക്ക് ഇപ്പോഴും അതേ ബുദ്ധിമുട്ട് തന്നെ നേരിടുന്നുണ്ട്.
ആ സൈഡിൽ നിന്നല്ല, ആലുവ ഭാഗത്തുനിന്ന് എറണാകുളത്തേക്ക് വരുന്ന വണ്ടിക്കാർ.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും മാറ്റം മാറ്റത്തിന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ മാറ്റം അനിവാര്യമായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. നമസ്കാരം, പേരെന്താ? ഇല്ല, താല്പര്യമില്ല. ചേട്ടാ നമസ്കാരം. ചേട്ടാ, ചേട്ടാ പേരെന്താ?
എന്റെ പേര് ഉമ്മർ.
ഉമ്മർക്ക, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ വൺ വേ? അതായത് HMTയിൽ വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്ന ആളല്ലേ?
അതെ,
ഈ വൺ വേ വന്നിട്ട് പെട്ടെന്ന് ഇക്കൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഇതിപ്പോ ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഉപകാരമാണ്. കാരണം ബ്ലോക്കില്ല, നല്ലതാണ്, ഉപകാരമാണ്.
ഓട്ടോക്കാർക്ക് നല്ലതാണ്.
ഓട്ടോ ബ്ലോക്കില്ല, അപ്പൊ അങ്ങനെ കണ്ടീഷനായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ഒരു വിഭാഗത്തിന് നല്ലതാണെങ്കിൽ മറ്റൊരു വിഭാഗത്തിന് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വിദ്യാർത്ഥികളൊക്കെ പറയുന്നുണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് കയറണമെന്ന് പറയും. പണ്ട് ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നേരെ പോയാൽ മതി.
പക്ഷെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടല്ലോ, രണ്ട് സ്ഥലത്തും സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ബസ് സ്റ്റോപ്പ് ആലുവയിൽ നിന്ന് കറങ്ങി വന്നാൽ ഇവിടെ നിർത്തിയിട്ട് നേരെ പോയിട്ട് തിരിച്ച് അങ്ങനെ പോവുകയാണ്. മറ്റേ എറണാകുളം വണ്ടി അപ്പുറത്ത് നിർത്തണം.
ഓക്കെ, അപ്പൊ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ചുകൂടി ബ്ലോക്ക് കുറഞ്ഞിട്ട്
ഇംപ്ലിമെന്റ് ചെയ്തപ്പോ നമുക്ക് കുറച്ച് ഗുണം കിട്ടിയപ്പോ, കാരണം ബ്ലോക്കില്ല, ഗുണമാണ്.
ഓട്ടോ തൊഴിലാളികൾക്ക് ഗുണമാണ്.
ബ്ലോക്കില്ലാതെ ഞങ്ങൾക്ക് തിരിഞ്ഞു പോരാൻ പറ്റുന്നുണ്ട്. അത് കാരണം അല്ലെങ്കിൽ കുറെ ഇന്ധനം നഷ്ടപ്പെടും, കാരണം ഈ ബ്ലോക്കിൽ കിടന്ന്. ഇപ്പൊ അതില്ല.
ഇതില്ല. Okay, thank you, thank you, thank you, thank you. അപ്പൊ എന്തായാലും ഓട്ടോ തൊഴിലാളികൾ സാധാരണക്കാരൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, പണ്ട് വണ്ടി വന്നുകൊണ്ടിരുന്ന പോലെയല്ല, അതാ വണ്ടി ഇപ്പോ ചുറ്റിക്കറങ്ങിയിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് ചുറ്റി തിരിയണം. എന്നാലും നമുക്ക് ഈ ബ്ലോക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ്. വൈകുന്നേരമൊക്കെ നമുക്കറിയാം കളമശ്ശേരിയിൽ ഒത്തിരി സ്കൂളുകളും അതുപോലെ തന്നെ കോളേജുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ ആ ഒരു തിരക്ക് നമുക്ക് രാവിലെ ഈ ഒരു സമയമായിട്ട് ഇപ്പോഴും ആ ഒരു തിരക്ക് കാണപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു മാറ്റം എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ തന്നെ അംഗീകരിച്ചു. അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികൾക്കൊക്കെ നല്ല രീതിയിൽ അത് ഗുണം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും മലയാളി വാർത്തയുടെ പ്രേക്ഷകർ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, കളമശ്ശേരി വഴി പോകുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ മാറ്റം എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കുറച്ച് വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. നമുക്ക് സാധാരണ അവർ ഇവിടെ നിന്നായിരിക്കും പോകാറുള്ളത്. നമസ്കാരം, പേരെന്താ? പേരെന്താ? ഈ വൺ വേ ആക്കിയിട്ട് എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു? പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഒന്നും തോന്നുന്നില്ല. കുട്ടികൾക്കൊക്കെ ഈ പറയുന്ന പോലെ നമ്മൾ ഒരു അഭിപ്രായം, നമ്മളൊരു നമ്മുടെ വളരെ പ്രായത്തിൽ നമ്മൾ ചേട്ടാ നമസ്കാരം. ഇല്ല, എല്ലാവർക്കും തിരക്കാണ്. ഇതാണ് അഭിപ്രായം രേഖപ്പെടുത്താൻ പോലും സമയമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. തീർച്ചയായിട്ടും നമ്മളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ പറയേണ്ട കാലഘട്ടമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ബ്ലോക്കൊക്കെ വളരെ കുറവുണ്ട്. നമുക്കും ഓഫീസിലേക്ക് പോകാനുള്ള സമയമായി. അപ്പൊ എന്തായാലും ഞങ്ങളും ഒന്ന് പോയി നോക്കട്ടെ, ഇന്ന് ഈ വൺ വേ വഴി വൺ വേ വന്നിട്ട് എങ്ങനെയുണ്ട്, ഗുണമായോ എന്നുള്ളത് നമുക്കും അറിയണം തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും മലയാള വാർത്തയുടെ പ്രേക്ഷകരെ നാളെ വീണ്ടും വരുന്നതാണ്. ക്യാമറാമാൻ രാജീവ് വായപ്പറമ്പിനോടൊപ്പം ആദിനാരായണൻ.